Hello, good morning. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകട്ടോ. ഇന്നാണ് ആങ്ങള പോണത്, ഡിസംബർ മുപ്പതാം തീയതി. ഇന്നാണ് ആങ്ങള നാല് മാസത്തെ ലീവ് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോണത് കേട്ടോ. അപ്പം ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ കുറ്റിപ്പുറം നേഹലിലെത്തി. ഞാൻ ഓനക്ക് വിളിച്ച് എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് എരിവുള്ള മിച്ചറും മതി, പിന്നെ അവനക്ക് കക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഇന്നലെ എത്തിച്ചു കൊടുത്തിട്ടോ. കക്കൊക്കെ അവർ ഇന്നലെ ഉണ്ടാക്കി. പിന്നെ മിച്ചർ വാങ്ങാൻ വേണ്ടി ഞാൻ പോയതാണ് ഇവിടെ നേഹലിൽ നിന്ന്. ഞാൻ ആദ്യമൊക്കെ ഫേമസ് എന്നൊക്കെയാണ് വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇപ്പം എനിക്ക് നേഹലത്തെ ബേക്കറി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ അതാ ഇവിടെ നിന്ന് വാങ്ങി. പിന്നെ ഇതാ ന്യൂ ഇയർ അല്ലേ ഇനി വരുന്നത്, ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഇനി ന്യൂ ഇയർ ആയപ്പോൾ പലതരം കേക്കുകളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്നും വാങ്ങിയില്ല. പ്ലം കേക്കൊക്കെ ഇഷ്ടം പോലെ ഇതാ ഇരിക്കണ. ബേക്കറികളും പിന്നെ ഫ്രീസറിൽ വെച്ചതും ഉണ്ട് ഇഷ്ടം പോലെ, പല വെറൈറ്റി നല്ല കളർഫുൾ കേക്കുകൾ. അസ്മി അതൊക്കെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അസ്മി കേക്കിനൊന്നും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചില്ല കേട്ടോ. അപ്പോൾ അതേ അർഷുവിനോട് ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് സാധനമാണെന്ന് ഞാൻ നോക്കിയിട്ടാ. അപ്പോൾ അതാ കണ്ട നമ്മളുടെ ഒരു ജെല്ല് പോലത്തെ ജെല്ലന്നല്ലേ, ജെല്ല് പോലത്തത് ആ പാത്രത്തിലിരിക്കണ അതിനാണ് കേട്ടോ അവൻ വാശി പിടിച്ചത്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ട് ഇതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്.
കണ്ടോട്ടെ, വെയില് നല്ല വെയിലുണ്ടല്ലേ?
ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ അസ്മിനെ മദ്രസക്ക് പറഞ്ഞയച്ചു, സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല കേട്ടോ.
ആരാ നോക്കിട്ടില്ല.
ഫസ്റ്റ് ദിവസമല്ലേ, പിന്നെ ആങ്ങളെ പോവല്ലേ. മോൻ പറഞ്ഞ് ഞാൻ എന്താ പറയുക മാമന് ഗൾഫിൽ പോണത് കണ്ടിട്ടില്ല, എനിക്ക് കാണണം തന്നെ അങ്ങനെ വന്നാട്ടോ.
ഓടണ്ട, വീഴു.
പിന്നെ അതാ ഇവിടെ എത്തിയപ്പോൾ മൂത്താപ്പ അവിടുത്തെ മരുമക്കളും പിന്നെ ഉമ്മയും എല്ലാവരും വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഇതാണ് എൻ്റെ ആങ്ങള, ഇവനാണ് ഗൾഫിലേക്ക് പോണത്. ഞാൻ മലമ്പുഴയ്ക്ക് പോയ വ്ളോഗിൽ ഞാൻ അവനെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ താത്താരി ഒക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശക്തി
പിന്നെ പക്ഷെ അവരൊന്നും കുട്ടികളെ കൊണ്ടുവന്നില്ല, എല്ലാവരും സ്കൂൾക്ക് പറഞ്ഞയച്ചിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് അവനക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. എന്താ പറയുക, റെഡിയാക്കി വെച്ചാണ്, ഒന്നും പാക്ക് ചെയ്തിട്ടില്ല. അവന് ഈ നമ്മളെ രണ്ടത്താണി കോട്ടക്കൽ രണ്ടത്താണിയിൽ നാടിവലം എന്ന് പറഞ്ഞ സാധനം കിട്ടും.
ആ മാമ കൊണ്ടുപോകാനുള്ളതാണ്.
അപ്പോൾ ഏതൊരു ഗൾഫുകാർ ഗൾഫിലേക്ക് പോകുമ്പോഴും കൊണ്ടുപോകുന്ന സാധനമാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളുടെ മാന്തോളി നാരങ്ങ, ഇത് അവന് അവൻ്റെ ഫ്രണ്ട്സ് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ഉം?
അപ്പോൾ അത് ഞങ്ങൾ ഇത് കുറേ ഉണ്ടായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ പൊളിച്ചു, ഞങ്ങൾ കഴിച്ചു.
അന്നെ
പിന്നെ അതിൻ്റെ ഇടയിൽ ഓറഞ്ച് കഴിച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ നാത്തൂമാരാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ വേറെ വിരുദ്ധേര് പിന്നെ ഇതിൻ്റെ മാമനാണ് കേട്ടോ. മാമനും വൈഫും മാമൻ്റെ മൂന്ന് മക്കളും. ആദ്യത്തെ മേലത്തെ രണ്ടെണ്ണം ഇരട്ട കുട്ടികളാണ് കേട്ടോ, ട്വിൻസാണ്. പിന്നെ ഇത് ഇതേ ഒരു ചെറിയൊരു വാവയുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ എടുക്കണ കണ്ടപ്പോൾ മാമനക്ക് ഭയങ്കര കുറവ്. ഓ.
അപ്പോൾ അതാ മാമ വന്നപ്പോൾ ഞങ്ങൾ പാക്കിങ് തുടങ്ങി കേട്ടോ. പിന്നെ മോൻ എത്തിയിട്ടില്ല. എന്നാലും അതിൻ്റെ മുന്നേ ഞങ്ങൾ പാക്കൊക്കെ റെഡിയാക്കി വെച്ച് ഇതിൻ്റെ വെയിറ്റൊക്കെ നോക്കണ്ടേ. അവനക്ക് ഇരുപത് കിലോന് പെട്ടിയിലും പിന്നെ ഒരു ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് കിലോനാണ് അവൻ്റെ ബാഗിലും കൊള്ളുള്ളൂ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി എക്സ്ട്രാ വേണ്ടത് നമുക്ക് ഉൾപ്പെടുത്താമല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ആ ഫുഡിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് നല്ല ചിക്കൻ ബിരിയാണിയാണ് വെച്ചത് കേട്ടോ. പിന്നെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ വന്നിരുന്നു. അപ്പോൾ അവർക്കാണ് ആദ്യം ഫുഡ് കൊടുത്തത്. അങ്ങനെ അത് അവൻ്റെ ഫ്രണ്ട്സുകളും ഞങ്ങളെല്ലാവരും കൂടി ഇത് അവർ ഇറങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സീനൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് പിന്നെ ശോകമായിരുന്നു, കുറച്ച് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയപ്പോൾ അന്ന് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ അവൻ്റെ ഫ്രണ്ട്സുകളെ കൂട്ടിയിട്ടാണ് പോണത്. വിളിക്കാൻ പോണ സുഖം എന്തായാലും പോകുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരെന്നെയാണ് കൊണ്ടുപോണത്. ഇപ്പോൾ ഒരു അഞ്ചാറ് ആൾക്കാരെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ വഴിക്കുന്ന് കയറും കേട്ടോ. അങ്ങനെ അതാ അവൻ യാത്ര തുടങ്ങി. അവനക്ക് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ ഇവിടുന്ന് ഒരു മൂന്ന് മണിക്ക് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ വളാഞ്ചേരിയും കോട്ടക്കലൊക്കെ ട്രാഫിക് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നേരത്തെ തന്നെ ഇറങ്ങി. കുറച്ച് നേരത്തെ എത്തിയാലും കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ ന്യൂ ഇയറിന് എവിടേക്കെങ്കിലും പോകാമെന്നുള്ള പ്ലാനിനൊക്കെയായിരുന്നു. അപ്പോൾ ഇത്രക്കുള്ളൂ ഇന്നത്തെ വീഡിയോസ്. Okay, bye.